ഭരണഘടനാ സ്ഥാപനങ്ങളിലിരിക്കുന്നവർ തന്നെ ഭരണഘടനയെ അട്ടിമറിക്കുന്നുവെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. പ്രതിപക്ഷ പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഗവർണർ സർക്കാരിനെ വെല്ലുവിളിക്കുന്നു. നിയമസഭ പാസാക്കിയ ബില്ലുകളിൽ ഒപ്പിടാതെ സമാന്തര സർക്കാരാകാനാണ് ശ്രമം. തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെയും ആരോപണങ്ങൾ ഉയരുന്നുവെന്ന് മുഖ്യമന്ത്രി കുറ്റപ്പെടുത്തി.
ഭരണഘടനാ സ്ഥാനങ്ങളിലിരിക്കുന്നവർ തന്നെ ഭരണഘടനയെ അട്ടിമറിക്കാൻ ശ്രമിക്കുകയും ഭരണഘടനാ സ്ഥാപനങ്ങളിലുള്ളവരിൽ ചിലർ തന്നെ തങ്ങളുടെ അധികാരാവകാശങ്ങളെ വിസ്മരിച്ച് അത്തരം അട്ടിമറികൾക്ക് അനായാസമായി നിന്നുകൊടുക്കുകയും ചെയ്യുന്നു. ഇലക്ഷൻ കമ്മീഷനെക്കുറിച്ച് വരെ ഉയരുന്ന ആക്ഷേപങ്ങൾ രാജ്യത്തിൻ്റെ ശ്രദ്ധയിലുണ്ട്. ഭരണഘടനാ പദവിയിലിരുന്നു കൊണ്ട് ഗവർണർമാർ സംസ്ഥാന ഭരണത്തിൽ ഇടപെടാൻ ശ്രമിക്കുന്നതും സമാന്തര സർക്കാരാണ് തങ്ങളെന്ന് ഭാവിക്കുന്നതും സംസ്ഥാന നിയമസഭകൾ പാസാക്കുന്ന ബില്ലുകൾ ഒപ്പിടാതെ വെച്ച് ലെജിസ്ലേച്ചറിനെ വെല്ലുവിളിക്കുന്നതും മറ്റും നമ്മൾ പലപ്പോഴായി ചർച്ച ചെയ്തിട്ടുണ്ട്. രാജ്യത്തിൻ്റെ ഫെഡറൽ ഘടനയെ അട്ടിമറിക്കുന്നതും സംസ്ഥാനങ്ങളുടെ അവകാശങ്ങൾ ഹനിക്കുന്നതും അധികാരങ്ങൾ പരിമിതപ്പെടുത്തുന്നതും സംസ്ഥാനങ്ങളെ സാമ്പത്തികമായി ഞെരുക്കുന്നതുമൊക്കെ ഈ അടുത്തിടെ പല ഘട്ടങ്ങളിലായി നാം വിപുലമായി ചർച്ച ചെയ്തിട്ടുള്ള കാര്യമാണ്.